ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ ചൂടോടെ ഒരു ഗ്ലാസ് ചായയും കുടിച്ചിട്ട് ഞാനൊരു യാത്ര പോവുകയാണ് കേട്ടോ. വേറെ എവിടേക്കല്ല പോകുന്നത്, അമ്പലത്തേക്കാണ് പോകുന്നത്. എന്നും അങ്ങനെ തന്നെയാണ് പോവാറ്. ഇന്ന് ഞാൻ കുറച്ച് ദൂരമുള്ളൊരു അമ്പലത്തേക്കാണ് പോയത് കേട്ടോ. അപ്പോൾ ഞാൻ പോയത് കാളിമാതയുടെ ഗുഡിക്കാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും മക്കളും ശിവേട്ടനും കൂടെ പോയത്. അപ്പോൾ ഈ ഒരു വിഗ്രഹം അവിടെ പുതുതായിട്ട് വെച്ചിരിക്കുന്നതാണ്. അവിടെ കാളിമാതയുടെ വിഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നമ്മുടെ കാളഭൈരവൻ്റെ വിഗ്രഹം കൂടെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കാളഭൈരവൻ ദൈവം. ഭയങ്കര രസമാട്ടോ കാണാൻ, ഭയങ്കര വലുതാണ്. പിന്നെ ഭയങ്കര രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ആ സൈഡാണ് കാളിമാത, ഈ സൈഡ് നമ്മുടെ കാളഭൈരവനുമാണ് കേട്ടോ. അപ്പോൾ അത് തൊഴുതു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മുടെ കാളിമാത. അപ്പോൾ കാളിമാതയോടും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. എൻ്റെ കാര്യങ്ങൾ തന്നെ കുറേ പറയാണ്ടായിരുന്നു. എൻ്റെ കാര്യവും പറഞ്ഞു. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെ കാര്യവും ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കാളിമാതാ ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ, അതിനുവേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും എല്ലാവിധ കാര്യങ്ങളൊക്കെ നടക്കട്ടെ കേട്ടോ. നല്ല വിളിച്ച വെളിപ്പുറത്ത് കേൾക്കുന്ന ഭഗവതിയാണ്. ഞാൻ എന്ത് പ്രാർത്ഥിക്കുമ്പോഴും നടക്കാറുണ്ട്. ആ ഭഗവതിയുടെ കണ്ണൊക്കെ നോക്കുക, ശൂലത്തിൻ്റെ അവിടെ എന്തു രസമാണ് കാണാനല്ലേ. അപ്പോൾ എല്ലാവരുടെ കാര്യവും ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പ്രാർത്ഥിച്ച കാര്യങ്ങളൊക്കെ ഈശ്വരൻ എനിക്ക് നടത്തി തന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും തരട്ടെ. അങ്ങനെ അമ്പലത്തിൽ നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. വീട്ടിലേക്ക് വന്നപ്പോഴേക്കും വിശന്ന് മനുഷ്യനെ നട്ടാട്ടം കറങ്ങി. അപ്പോൾ ഞാനൊരു 3 ദോശയും കടലക്കറി അങ്ങോട്ട് കഴിച്ചു കേട്ടോ. ഞാനിങ്ങനെ കുട്ടി കുട്ടി ദോശ ഉണ്ടാക്കിയത് കേട്ടോ. കടലക്കറിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുട്ടി കുട്ടി ദോശ കഴിക്കാൻ. അപ്പോൾ ഒരു 3 ദോശയും നമ്മുടെ കടലക്കറിയും കഴിച്ചു. കടലക്കറി കൂടുതലെടുത്തു, ദോശ കുറച്ചും എടുത്തു കേട്ടോ. കടലക്കറി കഴിച്ചിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു കൂടുതലെടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് കൂടുതൽ കറി എടുത്തു, ഒരു 3 ദോശയും കഴിച്ചു കേട്ടോ. അവർക്ക് എല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്തിട്ട് ലാസ്റ്റാണ് ഞാൻ കഴിച്ചത്. അപ്പോഴേക്കും ദോശയൊക്കെ വെറുങ്ങലിച്ച് പോയിട്ടോ. പിന്നെ നേരെ ഉച്ചയായി. ഉച്ചയായപ്പോൾ ചോറ് കണ്ടാരും പേടിക്കുന്ന കേട്ടോ. ഇത്രയും ചോറ് എൻ്റെ മകൻ എനിക്ക് വിളമ്പി തന്നു കേട്ടോ. അപ്പം ഞാൻ വെണ്ടയ്ക്കപ്പുളിയും ലെമൺ റൈസും ക്യാബേജ് ഉപ്പേരിയും തക്കാളി അച്ചാറും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇവർക്ക് എല്ലാവർക്കും ചോറ് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് കിടക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര തലവേദനയായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ മോൻ എനിക്ക് ചോറ് വിളമ്പിക്കൊണ്ട് വന്നിരിക്കുകയാണ്. ഒരു പറ ചോറാണ് എനിക്ക് വിളമ്പിക്കൊണ്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചോറ് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. അപ്പം ഞാൻ കിടക്കുകയായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു, അമ്മ എനിക്ക് ചോറ് ഞാൻ കൊണ്ടുവന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, വേണ്ടടാ, ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ, ഏ വേണ്ട വേണ്ട, ഇന്ന് ഞാനാണ് അമ്മയ്ക്ക് ചോറ് തരുന്നതെന്ന് പറഞ്ഞിട്ട് അവൻ വിളമ്പിക്കൊണ്ടുവന്ന ചോറാണിത്, നോക്കി നോക്കാം. അവൻ പറയുകയാണ്, എനിക്ക് ഭയങ്കര ക്ഷീണം അത്രേ, എൻ്റെ മുഖത്തൊരു ഉഷാറില്ല, അപ്പം ഞാൻ ഭക്ഷണം ശരിക്കും കഴിക്കാണ്ടാണ് എൻ്റെ മുഖത്ത് ഇങ്ങനെ ഉഷാറില്ലാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ എനിക്ക് ചോറ് കൊണ്ട് തന്നിരിക്കുകയാണ്. ഇത്രയും ചോറാണ് കേട്ടോ. ഞാൻ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അവന് ഭയങ്കര ഫീലായി. അപ്പോൾ അവൻ പറഞ്ഞു, അമ്മയ്ക്ക് എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ ചോറ് മുഴുവൻ കഴിക്കണം, അമ്മ ശരിക്കും അമ്മയുടെ ആരോഗ്യം നോക്കുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെ പറഞ്ഞിട്ട് എന്നെ കുറേ ഉപദേശമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പകുതി ചോറ് കഴിച്ചു. അപ്പോഴേക്കും എൻ്റെ വയറ് നിറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ, മോനെ തന്നെ വിളിച്ചു, മകനേ മകനെ നമുക്ക് രണ്ടുപേർക്കും കൂടെ ചോറുണ്ടാന്നും പറഞ്ഞിട്ട് ഞാൻ അവനും കുറച്ച് ചോറ് വാരി കൊടുത്തു. പിന്നെ അവളും ഉണ്ടായിരുന്നു, അപ്പോൾ അവൾക്കും കുറച്ച് ചോറ് വാരി കൊടുത്തു. പിന്നെ ഞാനും കഴിച്ചു. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടെയാണ് ഈ ഒരു പ്ലേറ്റ് ചോറ് കാലിയാക്കിയത് കേട്ടോ. അല്ലാണ്ട് ഞാൻ ഒറ്റയ്ക്കൊന്നും കഴിച്ചിട്ടില്ല, ആരും പേടിക്കണ്ട കേട്ടോ. പിന്നെ പൊതുവേ ഞാൻ ഡയറ്റും കാര്യങ്ങളും അങ്ങനെയൊന്നും നോക്കുന്ന കൂട്ടത്തിലല്ല, നല്ലോണം ഭക്ഷണം കഴിക്കുന്ന കൂട്ടത്തിൽ തന്നെയാണ്. പക്ഷേ ഇത്രയും ചോറ് എന്നെ കൊണ്ട് ഊണ് കഴിക്കാൻ പറ്റില്ലായിരുന്നു. കാരണം ലെമൺ റൈസും സാധാരണ ചോറും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനും മക്കളും മക്കൾ രണ്ടുപേരും ഞാനും കൂടെയാണ് ചോറൊക്കെ കൊണ്ട് ഉച്ചയ്ക്ക് കേട്ടോ. എന്നിട്ടൊരൊറ്റ ഉറക്കം അങ്ങോട്ട് ഉറങ്ങിട്ടോ. ഭയങ്കര തലവേദനയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിക്കാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ അവൻ ഇത്രയും കഷ്ടപ്പെട്ട് നമുക്ക് വിളമ്പി കൊണ്ടുവന്നതല്ലേ, അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ അങ്ങനെ നേരെ ഒരു ഉറക്കമൊക്കെ ഉറങ്ങി. പിന്നെ എണീച്ചു, വീണ്ടും ഒരു ഗ്ലാസ് ചായയും ബിസ്ക്കറ്റും കഴിച്ചു കേട്ടോ. ഇതെൻ്റെ മോൾക്ക് അപ്പുറത്തെ വീട്ടിലെ അങ്കിള് കൊടുത്തതാണ്. അപ്പോൾ അവൾ പറഞ്ഞു അവൾക്ക് വേണ്ട, അമ്മ കഴിച്ചോ പറഞ്ഞു. അപ്പം ഞാൻ തന്നെ കഴിച്ചു കേട്ടോ. പിന്നെ രാത്രിയായപ്പോൾ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കി കേട്ടോ. ഗോതമ്പ് റവയുടെ ഉപ്പുമാവ് ഉണ്ടാക്കിയത്. ആരും കണ്ടിട്ട് പേടിക്കണ്ട, ഇത് മൊത്തം ഞാൻ തന്നെ കഴിച്ചു കേട്ടോ. ഭയങ്കര വിശപ്പായിരുന്നു രാത്രി ആയപ്പോഴേക്കും. അപ്പം അങ്ങനെ ഗോതമ്പ് റവയുടെ ഉപ്പുമാവും രാത്രി കഴിച്ചു. ഉപ്പുമാവൊന്നും കണ്ട് പേടിക്കണ്ട കേട്ടാ, ഞാൻ നല്ല ബോളിങ്ങാണ്. അപ്പം കഴിച്ചു. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഇപ്പം ഞാൻ ലൈവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് അത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. രാവിലെ 10 മണിക്കും രാത്രി 10 മണിക്കുമാണ് ഞാൻ ലൈവ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും അവിടെ വന്നിട്ട് കാണണം, ലൈവ് കാണണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് എന്ന് എല്ലാവരും ക്ഷമിക്കണം.